Guys, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് എല്ലാവർക്കും ഈദ് മുബാറക്ക് കേട്ടോ. അപ്പം ഞങ്ങൾ തറവാട്ടിക്ക് പോകാൻ നിൽക്കുകയാണ്. പള്ളിയിൽ പോവുകയാണ്. പള്ളിയിൽ പോയതിന് ശേഷം തറവാട്ടിൽ പോകണം. തറവാട്ടിലാണ് എല്ലാവരും പെരുന്നാൾ കേട്ടോ. അപ്പം ഉമ്മ ഇല്ലാത്ത ഫസ്റ്റ് പെരുന്നാളാണ് തറവാട്ടിൽ പെരുന്നാൾ. എല്ലാവരും തറവാട്ടിൽ തന്നെയാണ് കൂടുന്നത്. കാരണം ഈ സമയമാകുമ്പോഴത്തേന് ഉമ്മ ഒരു 10,000 പ്രാവശ്യം വിളിച്ചിട്ടുണ്ടാവും, പോകുന്നില്ലേ പോകുന്നില്ലേ, പള്ളി കിട്ടൂല, പോകുന്നില്ലേ പോകുന്നില്ലേ വെച്ചാണ്ട്. ഇപ്പം ഉമ്മ ഇല്ലാത്തതുകൊണ്ട് ഉമ്മാനെ നിലയും വില അറിയണ ഉമ്മാരില്ലാതാവുമ്പോഴല്ലേ എന്നെ കൊണ്ടുപോകാനും ഉമ്മാനെ കൊണ്ടുപോകാനും അതേമാതിരി സമയം കഴിയും സമയം കഴിയും എന്ന് പറഞ്ഞാണ്ട് കുറേ വട്ടം വിളിക്കും ഈ സമയമാകുമ്പോഴത്തേന്. പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇതേമാതിരി ഈദ്ഗാഹ് സ്ഥലക്ക് നിസ്കാരം കഴിഞ്ഞ് നേരെ തറവാട്ടിലെല്ലാവരും കൂടും. നമ്മൾ 10 മക്കളും അരക്കളും പേരക്കുട്ടികളും തറവാട്ടിൽ കൂടും, ഫുഡ് കഴിക്കും, പിരി അതുള്ളൂ കേട്ടോ പരിപാടി. പിന്നെ വീട്ടിൽ പോകണം, വണ്ടൂരത്തെ വീട്ടിൽ പോകണം. ആകണം.
ആ വീഡിയോ എടുക്കണ്ടേ?
ചാവി എടുത്തോ? അബൂസ് നോക്കട്ടെ. സോനുസ് ഇന്ന് സോനു ഒരു കാര്യം കൊണ്ട് ഇന്ന് സോനുസിന്റെ ബർത്ത്ഡേ കേട്ടോ. പെരുന്നാളും ബർത്ത്ഡേ കൂടിയാണ്. ബർത്ത്ഡേ ബോയാണ്. രണ്ടും കൂടി ആഘോഷിക്കാമല്ലേ സോനുസേ? Happy birthday to you. എന്താ ചൈനക്കാരൻ അല്ല, സോറി, ചെന്നൈക്കാരൻ, ചെന്നൈ ചൈനക്കാരൻ. പോവാ.
ഞങ്ങൾ ഇങ്ങോട്ട് പോകട്ടെ. ഞങ്ങൾ സെറ്റ് കളറും വൈറ്റിട്ടോ, ക്രീം വൈറ്റും അല്ലേ?
പോവാ. ഇതാണ് കെട്ടിയനാണ് എൻ്റെ മാലാക.
പുരുഷന്മാരുടെ വസ്ത്രങ്ങൾ നെരിയാണിക്ക് താഴെ വരുന്നതായി കാണുന്നു. നമ്മളൊരു ഇബാദത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. നമുക്ക് അള്ളാഹു പ്രതിഫലം നൽകണം, സ്വീകരിക്കണം. കൽപ്പനകൾ നാം ഒരിക്കലും ലംഘിക്കാൻ പാടില്ല. ولا تموتن إلا وأنتم مسلمون. قد أفلح من تزكى. ഓരോരോ ഇഴകളും അടർത്തി മാറ്റി അങ്ങനെ കൈകൊട്ടിച്ചിരിക്കുന്ന നമ്മുടെ
ആ അസ്സലാമലൈക്കും.
ക്യാമറ എവിടെ? ക്യാമറ.
ശരി, സോറിന്റെ ബർത്ത്ഡേ ആണ്.
ആ കാട്ടി ഞാൻ പിടിച്ച മാനിയാ, ഞാൻ പിടിച്ചണോ?
അങ്ങനെ വീട്ടിലെത്തി ഗെയ്സ്. പപ്പടം പൊരിക്കൽ തുടങ്ങി, ബിരിയാണി വരൽ തുടങ്ങി. പപ്പടം പൊരിച്ച് പൊരിച്ചൊരു വൈക്കായിക്കുണ്ട്. സുനിതാ നിർത്തി പോയോ?
പൈസ കാട്ടി കൊടുക്കി, കാട്ടി കൊടുക്കി.
പെരുന്നാ പൈസയും പപ്പി യാ മൂത്താപ്പാന്റെ വക, മൂത്താപ്പാന്റെ വക അല്ലേ? എല്ലാവർക്കും കിട്ടിയോ?
മറ്റേ പൈസ എവിടെ? നിങ്ങൾക്ക് എന്റെ പൈസ തന്നില്ലേന്നോ? എവിടെ എന്റെ പൈസ? എവിടെ എന്റെ പൈസ?
ഇപ്പൊ രണ്ടാമത് പിന്നെയും കഴിഞ്ഞില്ല. ഞാൻ പറഞ്ഞ നോമ്പിന് രണ്ട് പ്രാവശ്യം ഇപ്പൊ.
സിമിയുടെ ആള് ഗ്രാൻഡ് സൈഡ് അടിയിൽ നിൽക്കണോ?
ട്രൗസറൊക്കെ ഒന്ന് കൊത്തിക്കളാ. കരിഞ്ഞോ?
മസാല ഉള്ളി എന്തോ.
മസാല ഉണ്ടോ? മണം. പാത്രം ചെറുതാണോ? പാത്രേ ഇത് മതിയാവോ?
ഇളക്കി കൂടെ ശിവയെ.
നമുക്ക് പോരാ.
ഇളകണില്ലേ എന്നിട്ട്?
ഇല്ലേ, ഇറങ്ങില്ലേ?
അതിൽ കൊള്ളുവോ സുനിതാത്ത? സുൻ, ചോറ് അതിൽ കൊള്ളൂലല്ലോ.
ഇത് കൊള്ളിട്ടാ.
Taste taste taste.
Taste സൂപ്പറാ, നല്ല മണമുണ്ട്.
ആ, ടെസ്റ്റിങ് ടെസ്റ്റിംഗ് ഉണ്ട്.
കമ്മിയുണ്ടോ? ഉപ്പ് കമ്മിയുണ്ടോ?
അത് നോമ്പാണ് കരുതിയാ മതി ഓൽക്ക്.
തക്കാളി ഇടുവോ?
ആ, അവിടെ നിന്ന് എടുത്താ ശരിയല്ല, ആംഗിളൊന്നും പോരാ.
ഇളകണില്ല ശിവയെ. അത് മേലോടെ മാത്രമേ ഇളകണുള്ളൂ, മറിച്ചിങ്ങനെ.
പുറത്ത് കോരെ, പുറത്ത് കോരെ.
ആണ്ടാ വേണ്ട.
ആ, അതൊക്കെയാണ്.
മസിൽ വേണം, മസില് മസില്.
അപ്പുറം മൊത്തം മറിഞ്ഞില്ലേ? അപ്പുറം മൊത്തം മറിഞ്ഞി അടി.
പപ്പടം.
ഇത്ര നേരം വൈകി എന്താ എനിക്ക്? ഇത്ര നേരം വൈകി.
ചോറെത്തിയില്ല, തൈരെത്തി. അങ്ങനെ ചോറ് ചോറ് ചോറ്.
മാമ ഇവിടെ ഇരിക്കടാ, താഴത്തിരിക്ക്.
മസാല ഉണ്ടോ?
പപ്പ അവിടെ മോനിവിടെ ഇരിക്കേ.
മസാല. മസാല ഇട്ടൂടെ?
മസാല മസിൽ പിടിക്കാത്ത മസാല ഇട്ടെടുക്ക്.
നല്ല ബീഫ് മസാല ഉണ്ട്. ബീഫിന്റെ ചിക്കനാ.
എനിക്ക് ചോറ് കിട്ടിയിട്ടില്ല. ചോറ്.
ആ ചോറോ? അവിടെ ചോറ്, കുട്ടികൾക്ക് ചോറ് കൊടുക്ക്. കുട്ടികൾക്ക് ചോറ് കൊടുക്ക്.
എവിടെ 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 ആരാ ചോറ്?
ഞങ്ങളെ കല്യാണ പെണ്ണാട്ടോ, അടുത്ത മാസം. ഇതാ ഓട് വരി വരിക്ക്. വെള്ളം വെള്ളം വെള്ളം. ആ കൊണ്ടുവന്നെ കൊണ്ടുവന്നെ കൊണ്ടുവന്നെ. തൈര് വെള്ളം. ആ ഞാൻ പോയി ഇവിടുന്ന്. ഗെയ്സ്, ഇതാണ് ഞങ്ങളടുത്തത്. ഞങ്ങൾ വണ്ടിയും സ്കൂട്ടിയൊക്കെ ആയിട്ടതാ വേറൊരു കാക്കാന്റെ വീട്ടിലാട്ടോ അത് പോണത്. അവിടെ സ്പെഷ്യൽ ഉണ്ടാക്കി വെച്ചിരിക്കണം. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. എന്താ സ്പെഷ്യൽ നോക്കട്ടെ കേട്ടോ. സാധനം പറയാം ആദ്യം. പേരിടില്ല, പേരിടാത്ത ഇത് സ്പെഷ്യൽ നബാട്ടി ക്രഷാ. ഓരോ പുതിയ പേരുണ്ടാക്കല കിട്ടാത്തൊക്കെ. നബാട്ടി ക്രഷ്.
ഞാൻ പട്ടിക്ക് ക്രഷ് അടിച്ചു മാത്രം.
നബാട്ടിയിൽ ക്രഷ് അടിച്ചു, അതന്നെ ഉള്ളൂ. നബാട്ടി മുട്ടായി, അതുകൊണ്ട് ക്രഷ് ആക്കി, അത് തന്നെ. ഫിനോ സ്പെഷ്യൽ. ആ കുഞ്ഞു മോളുണ്ട്. കൊടുക്കി. പാപ്പൂസിനാ അപ്പൊ എനിക്കോ? അനക്ക് ദിലൂനു, അനക്കും ദിലൂനു, അനക്ക് ദിലൂനു, നിനക്കും.
എനിക്ക് 10ഓ? അത്രയും വലിയ മനുഷ്യന്.
ആ മതി, അതിനുള്ളൂ.
Guys, അടുത്തത് ഞങ്ങളിതാ വേറെ വീട്ടിലെത്തി. വേറെ മുത്തച്ഛന്റെ വീട്ടിലെത്തിയിട്ടുണ്ട് ഗെയ്സ്. ഇവിടെ എന്താ ഫ്രൂട്ട് സാലഡാണ്. Fruit salad. ടിങ് ടിങ് ടിങ്. അളവിക്കൂട്.
നിങ്ങൾക്കില്ല.
കുട്ടികൾക്കുള്ളൂ.
ആ കുട്ടികൾക്കുള്ളൂ.
ആ പിന്നെ പള്ളി പറഞ്ഞാ മതി ഇവിടെ.
എനിക്ക്
ആ
ഞങ്ങൾ
എന്റെ കുട്ടിക്കും കൊടുക്ക്.
ശ്രദ്ധിച്ച് നടക്കാം. അതന്നെ.
പെരുന്നാളാണ്, പെരുന്നാളാണ് ഗേസ്.
നിക്ക് നിക്ക്, നിങ്ങൾ കൊടു തരാം.
തറവാട്ടിൽ നിന്ന് പിരിഞ്ഞപ്പോൾ 3:30 4 മണി അങ്ങനെ കേട്ടോ. പിന്നെ ഇവിടുന്ന് അതിനെ നാത്തൂനെല്ലാവരും വന്ന് പിന്നെ കിടന്നുണ്ട് ഉറങ്ങി. ചൂടല്ല, നല്ല ചൂടാ. അപ്പോൾ കിടന്നുറങ്ങി, നല്ല ക്ഷീണമുണ്ടായിന്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഇതാ ഞങ്ങൾ 7 മണി 7:30 വണ്ടൂർക്ക് ഇപ്പോൾ പോകണുള്ളൂ കേട്ടോ. ഇനി അവിടുന്ന് എപ്പോഴാണ് തിരിച്ചു വരികയെന്നൊന്നും അറിയില്ല. വണ്ടൂർ പോയി ചിലപ്പോൾ തറവാട്ട് കൂടെയൊക്കെ പോകും, ചിലപ്പോൾ തിരിച്ച് വേഗം വരും. നാളെ ഡ്യൂട്ടി ഉള്ളത് കൊണ്ട് വേഗം പോരണം. അപ്പോൾ വണ്ടൂർ പോയാണ്ട് ഫുഡും കഴിച്ച് തിരിച്ചു പോരും. ഇതാണ് ഇന്നത്തെ പെരുന്നാൾ. അങ്ങനെ രാത്രി 9 മണിക്ക് ഞങ്ങൾ പെരുന്നാൾ ആഘോഷിച്ച് തറവാട്ടിലെത്തി. ഇതാണ് തറവാട് കേട്ടോ. ഇപ്പം ചെറിയ അനിയൻ അവിടെ ഉണ്ട്, ഇത് വേറൊരു അനിയന്, രണ്ടും ചാരി നിൽക്കണ വീട്. അപ്പോൾ ഇനി ഇവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് ഇൻഷാ അല്ലാ പെരുന്നാൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈദ് മുബാറക്ക് പറഞ്ഞ് വേറൊരു വീഡിയോയുമായി കാണാം. Okay, bye.